യു ഡി എഫ് സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
അവർ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ അധ്യക്ഷൻ പ്രിയപ്പെട്ട റസാഖ് മാഷ്, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ general secretary advocate T T Ismail, congress ഇൻ്റെ സമുന്നത നേതാവ് Shri K C Abu Sahib, Shri V M Ummer മാഷ്, ശ്രീ എ അരവിന്ദൻ, ശ്രീ ശശിമാഷ്, ശ്രീ കെ കെ ഖാദർ, ശ്രീ നമ്പൂതിരിപ്പാട്, വേദിയിലുള്ള മറ്റ് പ്രിയപ്പെട്ട നേതാക്കളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഇന്ന് രാവിലെ ആരംഭിച്ച കൊടുമ കൊടുവള്ളി അസംബ്ലി നിയോജകമണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പര്യടന പരിപാടിയുടെ സമാപന ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച സ്വീകരണ പരിപാടികളെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പരിപാടികളാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ജനങ്ങളുടെ വലിയ ഒരു പാർട്ടിസിപ്പേഷനാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം നിലവിലുള്ള കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കെതിരായിട്ടുള്ള ജനവികാരമാണ് എല്ലാ സ്ഥലത്തും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മാധവേട്ടൻ രമയുടെ വന്ദ്യനായ പിതാവാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു കാലഘട്ടത്തിൽ സമർപ്പിത ജീവിതം നയിച്ച മാധവേട്ടനെ വേദിയിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് വീണ്ടും നിങ്ങളെ ഞാൻ സമീപിക്കുകയാണ്. മൂന്ന് തവണ നിങ്ങളെ ജയിപ്പിച്ചവരാണ്. നാലാം തവണയും നിങ്ങളുടെ മുമ്പിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം കോഴിക്കോടിനെ സംബന്ധിച്ച് വികസന ചരിത്രത്തിൽ ഒരു സുവർണ കാലഘട്ടമാണെന്ന് പറയാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ള കേരളത്തിലെ ഏക ലോകസഭാ മണ്ഡലം കോഴിക്കോടാണെന്ന് പറയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇനി നമ്മുടെ ലക്ഷ്യം കോഴിക്കോട് എയിംസ് സ്ഥാപിക്കണം. ഇനി നമ്മുടെ ലക്ഷ്യം ബേപ്പൂർ പോർട്ട് മേജർ പോർട്ടാക്കി ഉയർത്തണം. ഇനി നമ്മുടെ ലക്ഷ്യം കോഴിക്കോട് ഇനിയും I T കമ്പനികൾ വരണം. ഇനി നമ്മുടെ ലക്ഷ്യം കൂടുതൽ തീവണ്ടികൾ കോഴിക്കോട് നിന്ന് ആരംഭിക്കണം.
കൂടുതൽ ഡൊമസ്റ്റിക് കണക്ടിവിറ്റി കോഴിക്കോട് ഉണ്ടാകണം. ഇത് നാടിൻ്റെയും ജനങ്ങളുടെയും പൊതുവായ ആവശ്യമാണ്. ആ ഒരു മുദ്രാവാക്യം ഉയർത്തിയാണ് നാലാമത് നിങ്ങളെ കാണാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. ദേശീയ രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആവശ്യകത അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യയിലെ രാഷ്ട്രീയത്തിന് മാറ്റങ്ങളുടെ കാലഘട്ടമാണെന്ന് പറയാൻ സാധിക്കും. കഴിഞ്ഞ പത്തു വർഷമായി നമ്മുടെ രാജ്യത്ത് ശ്രീ നരേന്ദ്രമോദി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾ, അല്ലെങ്കിൽ വർഗീയ ഫാസിസ്റ്റ് വാഴ്ച എന്ന് വേണമെങ്കിൽ പറയാം, അതിന് അന്ത്യം കുറിക്കുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറ്റണം. അതിന് നിങ്ങളുടെ എല്ലാം തന്നെ സഹായമുണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യ രാജ്യത്ത് ആരംഭിച്ചൊരു പോരാട്ടമുണ്ട്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി അല്ലാതെ ദേശീയ രാഷ്ട്രീയത്തിൽ മോദി എതിർക്കാൻ ചങ്കൂറ്റമുള്ള മറ്റൊരാളെയും ഞാൻ ഈ നിമിഷം വരെ കണ്ടില്ല എന്ന് പറയാൻ കൂടി ഞാൻ അവസരം ഉപയോഗിക്കുകയാണ്. ഇതുപോലെ തൻ്റെ ഇടത്തോടുകൂടി ഒരു ഭരണാധികാരിയെയും ഭരണകൂടത്തെയും വെല്ലുവിളിക്കാൻ കാണിച്ച അദ്ദേഹത്തിൻ്റെ കഴിവ്, അദ്ദേഹത്തിൻ്റെ ആർജവം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ റിസൾട്ടിൽ, ഫലത്തിൽ നിങ്ങൾക്ക് കൃത്യമായി കാണാൻ കഴിയും എന്നുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി നാലിൽ വാജ്പേയിക്ക് പറ്റിയൊരു പരാജയമുണ്ട്. രണ്ടായിരത്തി നാലിൽ വാജ്പേയി അന്ന് ഒരു വർഷക്കാലം ഷൈനിങ് ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തി. ഒരു വർഷക്കാലം പരസ്യം കൊടുത്തു അദ്ദേഹം. ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളും എഴുതി, ഇനി വാജ്പേയിയുടെ കാലഘട്ടമാണ്, വാജ്പേയി രണ്ടായിരത്തി നാലിൽ വീണ്ടും പ്രധാനമന്ത്രിയാകും എന്നാണ് എല്ലാ മാധ്യമങ്ങളെന്ന് പറഞ്ഞത്. ആ തെരഞ്ഞെടുപ്പിൽ വാജ്പേയി തോറ്റു, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായി. സമാനമായ രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു സംശയവും തർക്കവും നിങ്ങൾക്ക് വേണ്ട. വാജ്പേയി രണ്ടായിരത്തി നാലിൽ തോൽക്കാൻ ഇട വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് വന്ന് വാജ്പേയി ഉയർത്തിയ മുദ്രാവാക്യം ഷൈനിങ് ഇന്ത്യ എന്നാണെങ്കിൽ ഒരു പ്രധാനമന്ത്രി തന്നെ പറയുന്നു മോദി ഗ്യാരണ്ടി എന്ന്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിയും ഇന്നേ വരെയും പേര് വെച്ചുകൊണ്ട് ഗ്യാരണ്ടി എവിടെയും പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് പ്രൈം മിനിസ്റ്റർ ഗവൺമെന്റ് ഗ്യാരണ്ടി എന്ന് പറയാറുണ്ട്, മോദി ഗ്യാരണ്ടി എന്ന് കേട്ടത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ വാജ്പേയിക്ക് പറ്റിയ പരാജയം പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദിക്ക് പറ്റും എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്നാണ് എൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഓരോ ദിവസവും നമുക്ക് അനുകൂലമായ അന്തരീക്ഷം വന്നുകൊണ്ടിരിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അതിശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സംസ്ഥാനത്തും. ഇപ്പോൾ കർണാടകത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ congress ഒരു എം പി മാത്രമാണ് ഉണ്ടായത്. ഇത്തവണ ചിത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് മുതൽ പതിനാറ് സീറ്റ് വരെ congress ഇന് കിട്ടുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തിയിട്ടുള്ള കണക്ക് കണക്ക് പറയുന്നത്. രാജസ്ഥാനിലും സമാനമായ ചിത്രം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ദേശീയ രാഷ്ട്രീയത്തിൽ മോദിയെ താഴെയിറക്കാൻ പറ്റുന്ന ഏക രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസും ഇന്ത്യ ഇന്ത്യ മുന്നണിയുമാണ്. അതിൽ വിചിത്രമായിട്ടുള്ളൊരു കഥ എന്ന് പറയുന്നത് കേരളത്തിലെ സി പി എം ആണ്. സി പി എമ്മിന് എന്ത് രാഷ്ട്രീയമാണുള്ളത്? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുള്ള ലോകസഭയിൽ മോദിയെ താഴെയിറക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നാണ് ഇരുപത്തി ആറ് സീറ്റിൽ മത്സരിക്കുന്ന എം വി ഗോവിന്ദ മാഷ് പറയുന്നത്. ഇരുപത്തി ആറ് സീറ്റിൽ എത്ര എണ്ണം ജയിക്കും ചോദിച്ചാൽ ഗോവിന്ദ മാഷ്ക്ക് അതും പറയാൻ കഴിയില്ല. സി പി എം ഇറക്കിയ മാനിഫെസ്റ്റോ പറയുന്നത് കാശ്മീരിന്റെ പ്രത്യേക പദവി ഞങ്ങൾ തിരിച്ചു വന്നാൽ പുനഃസ്ഥാപിക്കുമെന്നാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുള്ള ലോക്സഭയിൽ ഇരുപത്തി ആറ് സീറ്റിൽ മാർക്സിസ്റ്റ് പാർട്ടി മത്സരിച്ചാൽ എത്ര ജയിക്കുമെന്ന് പറയാൻ കഴിയാത്ത മാർക്സിസ്റ്റ് പാർട്ടി, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എവിടെയാണ് മോദിയെ മാറ്റാൻ കഴിയുക? ഇരുപത്തെട്ട് കക്ഷികൾ കൂടി ഇന്ത്യ മുന്നണിയിൽ സി പി എം ഇല്ല, നിങ്ങൾ ആലോചിക്കണം. ഇരുപത്തെട്ട് കക്ഷികൾ കൂട്ടിയ ഇന്ത്യ മുന്നണിയിൽ സി പി എം ഇല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് C P M B J പിയുടെ ബി ടീമാണ്. ഒരു തർക്കം നിങ്ങൾക്ക് വേണ്ട, ബി ടീമാണ്. അവർക്ക് കൊടുക്കുന്ന വോട്ട് മോദിയെ സഹായിക്കുന്ന വോട്ടായിരിക്കുമെന്ന് സി പി എമ്മിന്റെ അണികളോട് പ്രത്യേകം പറയാൻ ഈ സമയം ഞാൻ വിനിയോഗിക്കുകയാണ്. എൽ ഡി എഫിന് കൊടുക്കുന്ന ഓരോ വോട്ടും നഷ്ടമായിരിക്കും, മോദിയെ സഹായിക്കുന്ന വോട്ടാണ്. രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്താൽ ആ വോട്ട് മോദിയെ താഴെയിറക്കുന്ന വോട്ടാണ്. ഞാൻ ചോദിക്കട്ടെ, ബി ജെ പി എതിർക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി കഴിയുമോ പ്രസംഗത്തിലല്ലാതെ? എന്നാ ബി ജെ പിയോട് എതിർപ്പുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്താ? നിങ്ങൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആർജവമുണ്ടെങ്കിൽ ചെയ്യേണ്ടത്, നിങ്ങൾ തൃശ്ശൂരിൽ മത്സരിക്കണ്ടേ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ? സി പി ഐക്കാർ നിങ്ങൾ പറയണം, ഞങ്ങൾ മത്സരിക്കാന്ന് പറയണം. ഞങ്ങൾ കാണിച്ച ചങ്കൂറ്റമുണ്ട്. മുരളീധരനെ വടകര നിന്ന് എടുത്ത് ഞങ്ങൾ തൃശ്ശൂരിലേക്ക് ഇട്ടു. എന്തുകൊണ്ടാ? സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ വേണ്ടിയാണ്. തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിക്കാൻ ശശി തരൂർ അവിടെയുണ്ട്.
ഞാൻ പറഞ്ഞു വരുന്നത്, മാർക്സിസ്റ്റ് പാർട്ടി ഒരിക്കലും ബി ജെ പി എതിർക്കുന്ന തർക്കം നിങ്ങൾക്ക് വേണ്ടത് കാരണം പറയുകയാണ്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചത് സി പി എമ്മിന് കൊടുക്കുന്ന ഓരോ വോട്ടും നഷ്ടമായിരിക്കും. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലെ നല്ലവരായ അണികൾ, സാധാരണക്കാർ ഇത് മനസ്സിലാക്കാൻ മുമ്പോട്ട് വരണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോ രമയെ അറിയുന്ന എനിക്ക് തോന്നുന്നു, ഇപ്പോ മാർക്സിസ്റ്റ് പാർട്ടി വീടുകളിൽ പോയി പറയുന്നത് രാഷ്ട്രീയമല്ല, ഭരണപരമായ നേട്ടമൊന്നും അവർക്ക് പറയാറുമില്ല. ആശയപ്രചരണം മാർക്സിസ്റ്റ് പാർട്ടിക്കില്ല. മുസ്ലിം വീട്ടിൽ പോയി പോയി പറയുന്നത് വേറൊരു ഭാഷയാണ്. ഏത്? അതെ അതെ, മുട്ടത്തുറക്കിയുടെ കഥാപാത്രമാണ്. അതെ, മുട്ടത്തുറക്കിയുടെ കഥാപാത്രമാണത്. സി പി എമ്മിലെ ഇവിടുത്തെ സ്ഥാനാർത്ഥി ചെയ്യുന്നത് മുസ്ലിം വീട്ടിൽ പോയി കുത്തിയിരുന്ന് പറയുന്നത് ഒരു മുസ്ലിം തന്നെ ലോക്സഭയിൽ പോകണമെന്നാണ്. സി പി എമ്മിന് ഇതുപോലൊരു രാഷ്ട്രീയ ഗതികേട്, പ്രത്യേകിച്ച് ഈ പാർട്ടി സഖാവ് കൃഷ്ണപ്പിള്ളിയും ഇ എം എസും എ കെ ജിയും കെട്ടിപ്പടുത്ത പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ഇന്നത്തെ ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ ഈ പാർട്ടി എത്ര കാലം പിടിച്ചു നിൽക്കും എന്ന് ആർക്കും പറയാൻ കഴിയില്ല. തകർച്ചയിൽ കൂപ്പുത്തിക്കൊണ്ടിരിക്കുന്നു. ഹിന്ദുക്കളുടെ വീട്ടിൽ പോയാൽ വേറെ ഭാഷ ഉപയോഗിക്കുന്നു, ക്രിസ്ത്യാനികളുടെ വീട്ടിൽ പോയാൽ പറയുന്നത് മണിപ്പൂർ വിഷയമാണ്. ഇതുപോലെ വോട്ടുകൾക്ക് വേണ്ടി ആശയങ്ങളും അതുപോലെ തത്വശാസ്ത്രങ്ങളും പണയം വെക്കുന്ന ഒരു പാർട്ടി വ്യക്തിപരമായി എന്നെക്കുറിച്ച് ആക്ഷേപം പറയുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ വീട്ടിൽ പോയി പറഞ്ഞു ഇവൻ ജയിച്ചാൽ ബി ജെ പി പോകുമെന്ന്. രണ്ടായിരത്തി പത്തൊമ്പതിലും പോയി പറഞ്ഞത് ഇവൻ ജയിച്ചാൽ ബി ജെ പി പോകുമെന്നാണ്. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന് പറഞ്ഞ പോലെ ഇപ്പം വീണ്ടും അതന്നെ വീട്ടിൽ പോയി പറയുന്നു ഞാൻ ബി ജെ പി പോവാന്ന്. ഞാൻ മാർക്സിസ്റ്റ് പാർട്ടി ഒരു കാര്യം പറയുന്നു, മൂന്ന് തവണ ഇവിടെ എന്നെ ജയിപ്പിച്ചവർ എന്റെ മുമ്പിൽ ഇരിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി എന്ത് തന്നെ ആക്ഷേപങ്ങളും അതുപോലെ വ്യക്തിപരമായി എന്നെ തേജോവധം ചെയ്യാൻ ശ്രമിച്ചാലും കോഴിക്കോട്ടെ പ്രബുദ്ധരായ ജനങ്ങളാണ് നിങ്ങൾ ആലോചിക്കണം. ആ പരിപ്പ് കോഴിക്കോട് വേവില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് കോഴിക്കോട് ജനങ്ങളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെ വീടുകളിൽ പോയി വ്യക്തിഹത്യ നടത്തി ജയിക്കാമെന്നാണ് ധരിക്കുന്നെങ്കിൽ ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയെ വെല്ലുവിളിക്കുന്നു. നാലാമത്തെ തെരഞ്ഞെടുപ്പിലും കോഴിക്കോട് യു ഡി എഫിന്റെ കൈകൾ ഭദ്രമായിരിക്കും. സീറ്റ് തർക്കം നിങ്ങൾക്ക് വേണ്ട. ഞാൻ പറഞ്ഞു വരുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം തകർച്ചയിലാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇവിടെ പങ്കെടുത്ത നിങ്ങൾ ഓരോരാളും ഓ ഏത്?
അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു വോട്ട് പോലും പാഴാക്കാതെ കൂടുതൽ വോട്ടുകൾ പിടിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കണം, ജയിച്ചേ പറ്റൂ. കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി ഭരണകൂടം ഡൽഹിയിലുണ്ടാകണം. നരേന്ദ്രമോദിയെ താഴെയിറക്കണം. അതിനുവേണ്ടിയുള്ള പോരാട്ടമായി നിങ്ങൾ കണ്ടുകൊണ്ട് അതേസമയം കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയെയും പാഠം പഠിപ്പിക്കാൻ നമുക്ക് ഈ സമയം കൃത്യമായി വിനിയോഗിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ നൽകിയ ഹൃദ്യമായ സ്വീകരണത്തിന് വ്യക്തിപരമായി എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. പതിനഞ്ചാം തീയതി പതിനഞ്ചിന് വൈകുന്നേരം നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി കടപ്പുറത്ത് വരുന്നു. മുഴുവൻ ആളുകളും എത്തണം. പതിനാറാം തീയതി ഡി കെ ശിവകുമാർ കൊടുവള്ളിയിൽ എത്തുന്നു. അവിടെയും നിങ്ങൾ എത്തിച്ചേരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.